ഹായ്, ഹലോ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അനുശ്രീ മുത്തേരി. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.
മംഗലാപുരത്തെ കാർമൽ ഹില്ലിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ദേവാലയമാണ് INFANT JESUS CHURCH. അതിന്റെ വാസ്തുവിദ്യാ സൗന്ദര്യം അതിശയകരമാണ്. പഴയതും പുതിയതുമായ നിയമങ്ങളെ അടിസ്ഥാനമാക്കി ബൈബിൾ എപ്പിസോഡുകൾ ചിത്രീകരിക്കുന്ന സമ്പന്നമായ പ്രതീകാത്മക അർത്ഥവും പ്രാധാന്യവും കൊണ്ട് ഇത് സവിശേഷമാണ്. പ്രത്യക്ഷത്തിൽ അതിന്റെ പ്രധാന സവിശേഷതകൾ ശ്രദ്ധാപൂർവം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പ്രധാന കവാടങ്ങളിൽ മൂന്ന് തേക്ക് തടിവാതിലുകൾ ഉണ്ട്. അവയെ മധ്യ, വലത്, ഇടത് എന്ന് വിളിക്കുന്നു. അവ കാണുമ്പോൾ ആളുകൾക്ക് നിയമം നൽകുന്ന മോശ ഉൾപ്പെടെയുള്ള പരിചിതമായ ബൈബിൾ തീമുകൾ ഓർമ്മിക്കപ്പെടും. പ്രധാന ഹാളിൽ പ്രവേശിച്ചപ്പോൾ ഷഡ്ഭുജാകൃതിയിലുള്ള പഞ്ചകോണാകൃതിയിലുമുള്ള റൂഫിംഗ് കാണാൻ സാധിച്ചു. തിളങ്ങുന്ന മാർബിൾ ഫ്ലോർ ഗ്രാനൈറ്റ് ബോർഡറും വിദഗ്ധമായി വെട്ടിയ ഗ്രാനൈറ്റ് ഭിത്തികളും വളരെ സവിശേഷമായതാണ്. വർണ്ണാഭമായി തിളങ്ങുന്ന കുരിശ് ആകർഷകമാണ്. സീലിംഗിൽ പ്രതിഫലിക്കുകയും വ്യാപിക്കുകയും ചെയ്യുന്ന പള്ളിയെ പ്രകാശിപ്പിക്കുന്നതിനുള്ള മറഞ്ഞിരിക്കുന്ന ട്യൂബുകളിൽ ആർക്കിടെക്റ്റിന്റെ സർഗാത്മകത പ്രശംസനീയമാണ്. കൊങ്കിണികൾ ധാരാളമായി കർണാടകയിലേക്ക് കുടിയേറുന്നതിനു മുൻപ് കൊങ്കിണികൾക്ക് കർണാടകയുമായി ദീർഘവും നല്ലതുമായ ചരിത്രമുണ്ട്. ബാദാമി ചാലൂക്യർ, കദംബന്മാർ, വിജയനഗര സാമ്രാജ്യം, ബഹാമനി സുൽത്താൻമാർ, ആദിൽ ഷാഹികൾ തുടങ്ങി നിരവധി കർണാടക സ്ഥലങ്ങൾ കൊങ്കൺ ഭരിച്ചിട്ടുണ്ട്. ഗോവയിലെ കദംബന്മാരുടെ ഭരണകാലത്ത് കൊങ്കണി ഭാഷയ്ക്ക് സ്വന്തം ലിപിയായ ഗൊയ്ക്കനാദി ലിപി ഉണ്ടായിരുന്നു. കർണാടകയിൽ താമസിക്കുന്ന കൊങ്കണി വംശജർ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ജൈനരും ഉൾപ്പെടുന്നു. കൊങ്കിണിക്കാരുടെ നിരവധി ഉപവിഭാഗങ്ങളും ഉണ്ട്. കൊങ്കണി ഭാഷ ഉദ്ഭവിച്ചതു മുതൽ കർണാടകയിൽ വളരെ കുറച്ച് കൊങ്കണികൾ മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ. കർണാടകയിലെ കൊങ്കണികളുടെ ആദ്യകാല തെളിവുകളിൽ ചിലത് കർണാടകയുടെ തീരപ്രദേശങ്ങളിലും മലനാട് ഭാഗങ്ങളിലും കൊങ്കണി ജൈനരുടെ സാന്നിധ്യമായിരുന്നു. പടിഞ്ഞാറൻ ഗംഗ രാജവംശത്തിന്റെ ഭരണകാലത്ത് ജൈനമതത്തിന് സംരക്ഷണം ലഭിച്ചു. രാജ്യത്തിന്റെ ഭൂരിഭാഗം ജൈനരും കന്നഡ സംസാരിക്കുന്നവരായിരുന്നു. എന്നാൽ അവരിൽ ഒരു ന്യൂനപക്ഷം ആദ്യകാല കൊങ്കണിയാണ് സംസാരിച്ചിരുന്നത്. മംഗലാപുരം കത്തോലിക്കർ സംസാരിക്കുന്നത് കൊങ്കണി ഭാഷയാണ്. കുടിയേറ്റത്തിനിടയിലും അവർ മാതൃഭാഷയെ നിലനിർത്തി.
ഈ മനോഹരമായ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.